ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ നിലവിലുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് വിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ കലാമുകളാണ്. അതിനേക്കാൾ ശ്രേഷ്ഠമായതൊന്നും ഈ ഭൂമിയിൽ ഇല്ല. ആ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നത് ജീവിതത്തിലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള, ആനന്ദകരമായിട്ടുള്ള, അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിരവധി നിരവധി മനുഷ്യർക്ക് ഈ ഭാഗ്യം ലഭിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, വിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തായ Surah Al-Hujurat പഠിക്കുവാൻ നമുക്ക് ഈ ജീവിതത്തിൽ ഇൻഷാ അള്ളാഹ് അവസരം ലഭിക്കുകയാണ്. ആദ്യമായി നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാ. വിശുദ്ധ ഖുർആൻ പഠിക്കുക, അതിനനുസരിച്ച് ജീവിക്കുക എന്നത് നമ്മുടെ സ്വർഗവഴിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് ഇഹലോകത്തിൽ അതിൻ്റെ ശാന്തിയും സമാധാനവും ഖൈറുകളും ബർക്കത്തുകളും ഉണ്ടാകും. പരലോകത്തിൽ നമുക്ക് സ്വർഗം പ്രതീക്ഷിക്കാം, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാം, അവൻ്റെ സാമീപ്യം തേടാം. വിശുദ്ധ ഖുർആനിൻ്റെ ഷഫാഅത്ത് ഇൻഷാ അള്ളാഹ് പരലോകത്തിൽ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിച്ച് അതിൻ്റെ ഷഫാഅത്ത് ലഭിച്ച് സ്വർഗം നേടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. Surah Al-Hujurat പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതുമൊക്കെ നല്ല ഒരു ഇബാദത്തായി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. Surah Al-Hujurat വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായമാണ്. പതിനെട്ട് സൂക്തങ്ങളാണ് അതിൽ ഉള്ളത്. ഇത് മദനി സൂറത്താണ്, അഥവാ ഹിജറയ്ക്ക് ശേഷം അവതരിപ്പിക്കപ്പെട്ട സൂറത്താണ്. മദീനയിലാണ് ഇതിൻ്റെ അവതരണവും ഉണ്ടായിട്ടുള്ളത്. സൂറത്ത് അൽ മുജാദിലയ്ക്ക് ശേഷം ഹുദൈബിയ സന്ധിക്കും തബൂക്ക് യുദ്ധത്തിനും ഇടക്കാണ് ഇതിൻ്റെ അവതരണം എന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അൽ ഹുജറാത്ത് എന്നല്ല ഇതിനെ പറയേണ്ടത്, അൽ ഹുജുറാത്ത് എന്നാണ്. ഇതിൻ്റെ അർത്ഥം മുറികൾ, താമസിക്കുന്ന വീടുകൾ എന്നൊക്കെയാണ്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർക്ക്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവർ താമസിച്ചിരുന്നത് മദീനത്തുർ റസൂൽ മസ്ജിദുൻ നബവി ആ പള്ളിയിലാണ്, അഥവാ അതിൻ്റെ പാർശ്വങ്ങളിലാണ്. അത് വീടുകളല്ല, കൊച്ചു കൊച്ചു മുറികളാണ്. ബൈത്ത്, ബുയൂത്ത് എന്നതിനെ പറയാൻ പറ്റില്ല. ഹുജുറത്ത്, ഹുജറത്ത്, ഹുജുറാത്ത് എന്നതാണ്, മുറികളെന്നാണ് അതിൻ്റെ താല്പര്യം. അഥവാ അവരുടെ മുറികളിൽ നിന്ന് മദീനയിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളികളിലേക്ക് തുറക്കാവുന്ന വാതിലുകൾ ആ രൂപത്തിലാണ് അത് ഉണ്ടായിരുന്നത്. ഹജറ എന്ന് പറഞ്ഞാൽ മന, തടഞ്ഞു, അഥവാ പുറത്തുള്ളവർ അകത്തേക്ക് കടക്കുന്നത് തടയപ്പെട്ട സ്വകാര്യ മുറികൾക്കാണ്, എല്ലാവർക്കും കയറിയിറങ്ങാവുന്ന മുറികൾക്കല്ല അങ്ങനെ പറയുന്നത്. എന്ന് മാത്രമല്ല, ഹുജുറാത്ത്, ഹുജറത്ത് എന്ന് പറയുമ്പോൾ അത് മണ്ണിനോട് നിലത്തോട് ചേർന്ന് കിടക്കുന്ന ഇത്തരം താമസ മുറികളാണ്. ഗുർഫത്ത് എന്ന് സാധാരണ അറബി ഭാഷയിൽ പറയുന്ന റൂമുകൾ അത് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ചിലപ്പോൾ ഉയർന്ന സ്ഥലത്തുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള റൂമുകൾക്കാണ് ഗുർഫത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അത്തരം ഗുർഫത്ത് ഗുർഫത്തുകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാർക്ക് വീതിച്ചു കൊടുത്ത ഈ താമസ സ്ഥലങ്ങൾ പള്ളിയിലേക്ക് തുറക്കുന്ന വാതിലിൻ്റെ അടുത്തുള്ള റൂമുകളായിരുന്നു എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ അങ്ങോട്ട് പ്രവേശിക്കാം. പള്ളിയിൽ വരുന്നവർക്കോ പള്ളിയുടെ അടുത്ത് വരുന്നവർക്കോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് അപ്രാപ്യമല്ല. എന്നാൽ വിശ്വാസികൾ അത്തരം പ്രദേശങ്ങളിൽ താമസിക്കുമ്പോൾ വളരെയധികം ജാഗ്രത കാണിച്ചിരുന്നു, സൂക്ഷ്മത കാണിച്ചിരുന്നു. അറിയാതെ പോലും കണ്ണുകൾ അനുവദിക്കപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അത് വിശ്വാസികൾ നേടുന്ന ഒരു പ്രത്യേകമായ കരുത്താണ്. എല്ലാം കൺവെട്ടത്താണെങ്കിലും സൂക്ഷിക്കേണ്ടതിന് സൂക്ഷിക്കുക, നോക്കേണ്ടതിന് നോക്കുക, നോക്കാൻ പാടില്ലാത്തതിനെ നോക്കാതിരിക്കുക എന്നത് ഹുജുറാത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രമല്ല, വിശ്വാസികൾ ശീലിക്കേ ശീലിക്കേണ്ട ഒരു ധാർമ്മികമായ രീതിയാണ്. അതുകൊണ്ട് തന്നെ സംസ്കാരമുള്ളവരുടെ സമീപന രീതിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചക പത്നിമാരുടെ ഈ റൂമുകൾ ഒരു വലിയ വിഷയമല്ല. എന്നാൽ അത്ര തന്നെ സംസ്കാരമില്ലാത്ത ആളുകൾ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വരാറുണ്ട്, പ്രവാചകനെ കാണാനെത്താറുണ്ട്. അത്തരം ആളുകൾ പ്രത്യേകിച്ച് അറാബികളൊക്കെ ആയിട്ടുള്ള സംസ്കാരമില്ലാത്ത അറാബികൾ, എല്ലാവരും അങ്ങനെയല്ല. അപ്പോൾ അവർ വന്നിട്ട് റൂമിൻ്റെ അടുത്ത് വന്നിട്ട് വിളിച്ച് ശബ്ദം വെക്കും, പ്രത്യേക രൂപത്തിൽ പ്രവാചകനെ വിളിക്കും. ഇത് തടയുന്ന ഒന്ന് എന്ന അടിസ്ഥാനത്തിൽ കൂടിയാണ് Surah Al-Hujurat വിഷയത്തിൽ പ്രസക്തമാകുന്നത്. എന്ന് മാത്രമല്ല, ഇസ്ലാം അവതരിപ്പിക്കപ്പെടുമ്പോൾ പലതരത്തിലുള്ള സംസ്കാരങ്ങൾ ആ രാജ്യത്തുണ്ടല്ലോ. ജാഹിലിയത്തിൻ്റെ സംസ്കാരം, എങ്ങനെ ഒരു വീട്ടിലേക്ക് പോകണം, എങ്ങനെ ആളുകളെ വിളിക്കണം, എങ്ങനെ സംസാരിക്കണം, എവിടെ നോക്കണം, എവിടെ നോക്കരുത്, എന്തൊക്കെയാണ് മാന്യതകൾ, എന്തൊക്കെയാണ് സംസ്കാരം, ഒരു സിവിലൈസ്ഡ് കമ്മ്യൂണിറ്റിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്നതൊന്നും അധികം അറിയാത്തൊരു കാലഘട്ടം. അപ്പോൾ അത്തരം ജാഹിലിയത്തുകളെ മെല്ലെ മെല്ലെ ഇസ്ലാം നീക്കിയെടുക്കുന്നത് ഇതുപോലെയുള്ള സൂറത്തുകളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. നമ്മളത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. മെല്ലെ മെല്ലെ നമ്മളിലുള്ള തെറ്റായ സംസ്കാരത്തെ എന്തിൻ്റെ ശരിയാ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചെടുക്കുന്ന, പ്രാവർത്തികമാക്കുന്നൊരു രീതി ഈ കാലഘട്ടത്തിൽ നമുക്കും പ്രസക്തമാണ്. നമ്മൾ വലിയ പുരോഗതി നേടി എന്ന് പറയുന്നുണ്ടെങ്കിലും സാംസ്കാരികപരമായി എത്രത്തോളമായി എന്നത് ഓരോരുത്തരും വിലയിരുത്തേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്ന രീതി, ഞാൻ നോക്കുന്ന രീതി, ഞാനൊരു വീട് സന്ദർശിക്കുന്ന രീതി, ഒരാളോട് കാണിക്കുന്ന മാന്യത, മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ആളുകൾ എന്നെ ഫേസ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സോഷ്യൽ മീഡിയയിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ അതിഥികൾ വരുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ, ആളുകൾ വീട്ടിൽ വന്നാൽ ടി വി അവർക്ക് ഓണാക്കിയിട്ട് കൊടുക്കുകയാണോ സംസാരിക്കുകയാണോ വേണ്ടത്, നമ്മുടെ കുട്ടികളെ അവർക്ക് എടുക്കാൻ കൊടുക്കുമ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ പോകട്ടെ എന്ന് കരുതലാണോ, അതല്ല വേഗം തിരിച്ചെടുക്കലാണോ തുടങ്ങിയിട്ട് ഒരുപാട് സംസ്കാരങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്കും പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാ ഈ സൂറത്തിലെ ഓരോ ആയത്തുകളും ഒരർത്ഥത്തിൽ ഓരോ ഹുജുറാത്തുകളാണ്, ഓരോ റൂമുകളാണ്, ഉജ്ജ്വല ജീവിത സംസ്കാരത്തിൻ്റെ അറകളാണ്. അഥവാ വിശ്വാസികൾ ധാർമ്മികമായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മാന്യതയുടെ മഹാപാഠങ്ങൾ ഈ സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കേവലം പതിനെട്ട് സൂക്തങ്ങളിലൂടെ ഇസ്ലാം അടുക്കി വെക്കുന്ന ഉന്നത സ്വഭാവ ധാർമ്മിക മൂല്യങ്ങൾ ലോകത്തെ ഒരു നാഗരികതയും ഇന്നേ വരെ ഇത്ര സമഗ്രമായി പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ ഈ സൂറത്തുകളിലൂടെ നിർബന്ധമായി കടന്നു പോകണം. ഇതിൻ്റെ അവസാന ഭാഗം വരെ നമ്മൾ ശ്രദ്ധിക്കണം. വിശ്വാസികളെ വളരെ ശ്രദ്ധയോടെ ഇതിലെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് വിശിഷ്ടമായ സ്വഭാവ മര്യാദ ഗുണങ്ങളാണ്, ആദാബുകളാണ്. നമുക്കിന്ന് ജീവിതത്തിൻ്റെ സൗഖ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു.
നമുക്ക് സുഭദ്രത കുടുംബത്തിലടക്കം അന്യമായിരിക്കുന്നു. സൗഖ്യവും സമാധാനവും ഊഷ്മളതയും ആദാബുകളും പെരുമാറ്റ മര്യാദകളും നമ്മളും നമ്മുടെ മക്കളിൽ നിന്നും തലമുറകളിൽ നിന്നും ന്യൂ ജനറേഷനിൽ നിന്ന് സവിശേഷമായും അകന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ അടുത്തിരുന്നു കൊണ്ട് നമ്മളുടെ കുടുംബം ഇത്തരം സൂറത്തുകൾ പഠനവിധേയമാക്കേണ്ടതുണ്ട്. ഈ സൂറത്തിനെ സൂറത്തുൽ അഖ്ലാഖ് വൽ ആദാബ് എന്ന് പണ്ഡിതന്മാർ വിളിക്കാനുണ്ടായ കാരണം ഈ സൂറത്തിൽ അത്രമാത്രം സ്വഭാവങ്ങളും സംസ്കാരങ്ങളും നമ്മളുടെ സ്വ ആദാബുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നത് കൂടിയാണ്. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജുറാത്ത്, ഭവനങ്ങൾക്ക് വെളിയിൽ നിന്ന് താങ്കളെ വിളിക്കുന്നവരുണ്ടല്ലോ എന്ന നാലാം സൂക്തത്തിലെ അൽ ഹുജുറാത്ത് എന്ന പദത്തിൽ നിന്നാണ് ഈ സൂറത്തിൻ്റെ നാമകരണം ഉണ്ടായിട്ടുള്ളത്. സംസ്കാരം പാലിക്കാതെ പ്രവാചക പത്നിമാരുടെ ഭവനങ്ങൾക്ക് വെളിയിൽ നിന്നുകൊണ്ട് പ്രവാചകനെ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന ബനു തമീം ഗോത്രക്കാരുടെ പ്രതിനിധി സംഘത്തെക്കുറിച്ചാണ് ഈ വാക്യങ്ങൾ അവതരിപ്പിച്ചതെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഹിജറ ഒമ്പതിൽ നടന്നിട്ടുള്ള സംഭവമാണ് ബനു തമീമിൻ്റേത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അവരുടെ സ്വകാര്യ ജീവിതത്തിലായിരിക്കാം, അവരുടെ സ്വന്തം റൂമുകളിലായിരിക്കാം, നേരവും സമയവും ഒന്നും നോക്കാതെ ഒച്ചത്തിൽ വന്ന് എല്ലാ വീടുകളിലും തെരഞ്ഞു നടന്നുകൊണ്ട് പ്രവാചകനെ വെളിയിലേക്ക് വിളിക്കുന്ന അന്തം കെട്ട ഒരു രീതിയെ വളരെ മനോഹരമായി ഈ സൂറത്ത് തിരുത്തുന്നുണ്ട്. എന്നാൽ മൊത്തം സൂറത്ത് പരിഗണിക്കുമ്പോൾ ഇത് അത് ആ സംഭവവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, വിവിധ സന്ദർഭങ്ങളിൽ വിശ്വാസികൾക്ക് അതുമായി ബന്ധപ്പെട്ട മറ്റ് സാംസ്കാരികപരമായ സ്വഭാവപരമായിട്ടുള്ള നിയമനിർദ്ദേശങ്ങളുടെ ഒരു സമാഹരണമാണ് ഈ സൂറത്ത് എന്ന് പതിനെട്ട് സൂക്തങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇതിൻ്റെ അവതരണം. അപ്പോൾ പ്രവാചകൻ പോകുന്നതിന് മുമ്പ് നൽകേണ്ട ഉന്നതമായ നാഗരിക സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് അടിത്തറകളെ ഈ ഒരു സൂറത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. ഈ സൂറത്തിൽ മൊത്തമായിട്ട് ആറ് നിദാആത്തുകൾ അഥവാ പ്രത്യേകമായ വിളികൾ, അഭിസംബോധനകൾ ഉണ്ട്. അതിലെ അഞ്ചെണ്ണവും യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. അതിൽ വിശ്വാസികൾ അള്ളാഹുവിനോടും റസൂലിനോടും കാണിക്കേണ്ട മര്യാദകളുണ്ട്, വിശ്വാസികൾ പരസ്പരം പാലിക്കേണ്ട മര്യാദകളുണ്ട്, മുസ്ലിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടായാൽ സുലഹ് അനുരജ്ഞനമുണ്ടാക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. അതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ സൂറത്തിൽ പഠിപ്പിക്കുന്നു. ആറാമത്തെ അവസാനത്തെ അഭിസംബോധന യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നേരത്തെ അഞ്ചെണ്ണം യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞപ്പോൾ ആറാമത്തെ അവസാനത്തെ വിളി യാ അയ്യുഹന്നാസ്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. സങ്കുചിത ദേശീയതയും വർഗീയ വംശീയത, ഉച്ചനീചത്വങ്ങൾ അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല.
മുഴുവൻ മനുഷ്യന്മാരും ഒരു കുടുംബമാണ്, ഒരു മാതാപിതാക്കളുടെ മക്കളാണ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സത്യം ഈ സൂറത്ത് ഉത്ബോധിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ മനുഷ്യ നാഗരികത കെട്ടിപ്പടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൗലികമായ പാഠങ്ങളാണ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനാൽ തന്നെ നമ്മളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഉമ്മത്തും മാനവരാശി തന്നെയും സൂറത്തുൽ ഹുജുറാത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് ഇൻഷാ അള്ളാഹ് വരുന്ന പതിനെട്ട് സൂക്തങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.